ഒരാൾക്ക് ശരാശരി ഒരു മാസം വളരുന്നത് അര ഇഞ്ചോളം മുടിയാണ് കേട്ടോ. ചില വീഡിയോസിലൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഒരു ദിവസം കൊണ്ട് മുടി വളർന്നു, രണ്ട് ദിവസം കൊണ്ട് മുടി വളർന്നു. അങ്ങനെ ഒരിക്കലും വളരില്ല. നമ്മൾ എന്ത് ഹെയർ പാക്കായാലും ഹെയർ ടോണിക്കായാലും ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ടൊരു ഹെയർ ടോണർ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല തഴച്ച് വളരാനും അതുപോലെ തന്നെ താരൻ വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ ടോണറാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണുക. നമ്മുടെ ഹെയർ ടോണർ ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗ്ലാസ്സാണ്. ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അടുത്തെടുത്തിട്ടുള്ളത് രണ്ട് തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ. നമുക്കിതുപോലെ ഇളക്കി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് റോസ്മേരിയുടെ ലീവ്സ് ആണ് കേട്ടോ. ഇതിൽ ഒരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബാക്കി എടുക്കേണ്ടതും ഇതേ സ്പൂണിൻ്റെ അളവിലാണ്. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ തേയിലപ്പൊടിയാണ്. ഇത് ഞാൻ എ വി ടിയുടെ തേയിലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അതെടുത്താൽ മതി. അടുത്തെടുത്തിട്ടുള്ളത് ഒരു സ്പൂണ് ഉലുവയാണ്. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് വറ്റി വരണം കേട്ടോ. ആ സമയത്ത് നമുക്കിത് ഓഫാക്കി കൊടുക്കാം. നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റോസ്മേരി ലീവ്സിൻ്റെ സ്മെല്ലാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അരിച്ച് മാറ്റാം. അരിച്ച് മാറ്റിയിട്ട് തണുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് അരിച്ച് മാറ്റി എടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം തണുത്തതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്യാവേ. അപ്പോൾ നമ്മുടെ ഹെയർ ടോണർ ഇവിടെ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യേണ്ടത് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഞാൻ ഇത് നേരത്തെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതിൽ സ്കിപ്പ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ നമുക്കൊരു ചെറിയൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഹെയർ സ്പ്രേ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. മുടി വളർച്ചയെ കൂട്ടാനും മുടിയുടെ സ്വാഭാവിക നിറം വർദ്ധിപ്പിക്കാനും മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കാനും നമ്മുടെ കട്ടൻ ചായ സഹായിക്കും കേട്ടോ. നമുക്ക് സ്കാൽപ്പിൽ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ കട്ടൻ ചായയിൽ ഫ്രീ റാഡിക്കലുകൾ എന്നറിയപ്പെടുന്ന കോശങ്ങളെ നശിപ്പിക്കുന്ന സംയുക്തങ്ങളെ നിർവീര്യമാക്കാൻ സഹായിക്കുന്ന ടാനിൻ, അതുപോലെ അതുപോലെ തന്നെ പോളിഫെനോൾ ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലെ കഫീൻ നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണേ. അതായത് നമ്മുടെ കഫീനിന് നമ്മുടെ മുടിയിലെ പ്രോട്ടീനായ കെരാറ്റിൻ്റെ ഉൽപ്പാദനം കൂട്ടാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടി നല്ലോണം വളരാനും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ കറുത്ത നിറം കൂട്ടാൻ വേണ്ടിയിട്ടും നരയെ തടയാൻ വേ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഉലുവയുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല. നമ്മുടെ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ താരൻ മാറാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഉലുവ. അതുപോലെ തന്നെ കറിവേപ്പില നമ്മുടെ നര മാറാൻ വേണ്ടിയിട്ടും താരൻ മാറാൻ വേണ്ടിയിട്ടും മുടി വളരാൻ വേണ്ടിയിട്ടും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റങ്ങളാണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മളിത് കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇനി ചെറിയൊരു മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് നമ്മുടെ സ്കാൽപ്പിലേക്ക് പെട്ടെന്ന് ഇതിൻ്റെ സൊല്യൂഷൻ ഇറങ്ങിച്ചെന്ന് പെട്ടെന്ന് ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് മുടി ഇഴകളിലേക്ക് വേണമെങ്കിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ചെറിയൊരളവിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് തന്നെ നമ്മുടെ മുടിയെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നര മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നര മാറാൻ വേണ്ടിയിട്ടല്ല, നര വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതായത് നര വന്നതിന് ശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ് ചെയ്യുന്നതിനേക്കാളും നര വരുന്നതിന് മുമ്പ് അതിനുള്ള പ്രതിവിധി നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലതായിട്ട്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.